ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. റംലാസ് കിച്ചണിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ബനാന പോളയും കൊണ്ടാണ്. കുറച്ച് നല്ല കട്ടിയിൽ തന്നെ, എന്താ പറയുക, നല്ല ഫില്ലിങ്ങൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ bananapola ഉണ്ടാക്കുന്നത്. അതെന്താ ശരി, നമുക്ക് പെട്ടെന്ന് വീഡിയോ കണ്ടു നോക്കിയാലോ. അതിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 5 പഴം എടുത്തിട്ടുണ്ട്. ചെറിയൊരു നേന്ത്രപ്പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്, ഏത്തപ്പഴം. അതെല്ലാം തന്നെ നല്ലതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ രണ്ട് വശവും കട്ട് ചെയ്തതിന് ശേഷം ചെറിയതായിട്ട് നമ്മൾ നുറുക്കിയതുപോലെ ഇങ്ങനെ പൊടിയായിട്ട് അരിഞ്ഞ് വെക്കണം. നമ്മൾ 5 പഴവും ഞാൻ ഒരേപോലെ തന്നെ കൈകൊണ്ട് നല്ലതുപോലെ തന്നെ പൊടി പോലെ അരിഞ്ഞ് നമ്മൾ കനം കുറച്ച് അരിഞ്ഞിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രം എടുക്കുക. ആ പാത്രത്തിലേക്ക് 3 മുട്ട നമുക്ക് പൊട്ടിച്ചൊഴിക്കാം. 3 മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം അതിലേക്ക് ഞാൻ 4 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. 4 പഞ്ചസാരയും ചേർത്ത് കൊടുത്തതിന് ശേഷം 2 ഏലക്കായ നല്ലതുപോലെ ഇടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലത്തെ കുരുക്ക് മാത്രം നമുക്ക് ഇട്ട് കൊടുക്കാം. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് അടിച്ചിട്ട് നമ്മൾ പഞ്ചസാരയൊക്കെ നല്ലതുപോലെ മെൽറ്റാക്കിയിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നല്ലതുപോലെ തന്നെ അടിച്ചിട്ട് എല്ലാ മുട്ടയും പഞ്ചസാരയൊക്കെ നല്ലതുപോലെ തന്നെ അടിഞ്ഞിട്ട് വരണം. എല്ലാം തന്നെ നല്ലതുപോലെ തന്നെ മിക്സാക്കി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നമ്മളെ മുട്ട ബാറ്ററൊക്കെ നല്ലതുപോലെ ഞാൻ അടിച്ചിട്ടുണ്ട്. ഇനി ഒരു ഫ്രൈ പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചതിന് ശേഷം 1 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കാം. അത് നല്ലതുപോലെ തന്നെ ചൂടായിട്ട് വരുമ്പം പിന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ചെറുതായി പൊടിയായിട്ട് വാങ്ങിക്കാൻ കിട്ടുന്ന നമ്മളെ കാഷ്യനൈറ്റാണ്. ആ കാഷ്യനൈറ്റ് ഇട്ട് കൊടുക്കാം. അതും നല്ലതുപോലെ തന്നെ ഫ്രൈ ആയിട്ട് വരുമ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇതൊക്കെ ഫ്രൈ ആകാൻ. കാരണം ചെറിയ പൊടി പോലത്തെ കാഷ്യനൈറ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് പൊരിഞ്ഞ് കിട്ടും, ഫ്രൈ ആയിട്ട് കിട്ടും. അതിലേക്ക് 1 ടീസ്പൂണോളം നമ്മളെ മുന്തിരിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളതിലേക്ക് നമ്മളെ മുട്ടൻ്റെ ബാറ്റർ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുട്ടൻ്റെ ബാറ്ററും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ചിക്കിയിട്ട് ഇതൊരു മുട്ടപ്പണ്ടം എന്ന് പറയും നമ്മളെ കണ്ണൂർ ഭാഷയിൽ. ആ പണ്ടം പോലെ ആക്കിയിട്ട് നമുക്കതൊരു വേറൊരു പാത്രത്തിലേക്ക് നമുക്കതൊന്ന് മാറ്റി വെക്കാം. നമ്മൾ പണ്ടൊക്കെ നല്ലതുപോലെ ചിക്കി എടുത്തിട്ടുണ്ട്. അതൊന്ന് മാറ്റി വെക്കാം. വീണ്ടും നമുക്ക് അതേ ഫ്രൈ പാനിൽ തന്നെ 1 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നുറുക്കി വെച്ച നമ്മളെ നേന്ത്രപ്പഴം ഉണ്ടല്ലോ, ഏത്തപ്പഴം, അതും ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഞാൻ 1.5 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. സോറി, എൻ്റെ വീഡിയോ അങ്ങനെ ഓഫായി പോയത് കൊണ്ടാണ് അത് ഇടുന്നത് ഭാഗം അങ്ങ് കട്ടായി പോയതാണ്. 1.5 ടേബിൾ സ്പൂൺ, 5 പഴത്തിന് 1.5 ടേബിൾ സ്പൂണ് ഞാൻ നമ്മളെ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ നെയ്യിൽ ഇതൊന്ന് വാട്ടിയിട്ടെടുക്കണം. ഇങ്ങനെ കളറൊക്കെ മാറിക്കഴിഞ്ഞാൽ അങ്ങനെ ഉടഞ്ഞു പോവാത്ത രൂപത്തിൽ നല്ലതുപോലെ വാട്ടിയിട്ട് നമുക്കിതെടുത്ത് നമുക്ക് പഴവും നല്ലതുപോലെ തന്നെ വാടി വരുന്നുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. എല്ലാം തന്നെ മാറ്റി വെച്ചതിന് ശേഷം പിന്നെ നമ്മൾക്ക് ചെയ്യേണ്ടത്, ഞാനൊരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. വലിയ ജാറ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ 5 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം 5 കോഴിമുട്ടയ്ക്ക് ഞാൻ 4 ടേബിൾ സ്പൂണ് മാത്രമേ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ കൂട്ടിക്കൊടുക്കാം. എൻ്റെ ഈ 4 ടേബിൾ സ്പൂൺ പഞ്ചസാര കണക്ക് തന്നെയാണ്. ഇത് പഞ്ചസാരയും മുട്ടയും നമുക്കിതൊന്ന് അടിച്ചിട്ട് കൊണ്ടുവരാം. നമുക്കിതൊന്ന് നല്ലതുപോലെ തന്നെ അടിച്ച് പതപ്പിച്ചിട്ട് നമുക്കൊന്ന് എടുക്കാം. അതിലേക്ക് 2 ഏലക്കായും കുത്തിയിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. നല്ലതുപോലെ മുട്ടയും പഞ്ചസാരയൊക്കെ നല്ലതുപോലെ തന്നെ അടിച്ച് മിക്സാക്കിയിട്ടൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഞാനൊരു 3/4 കപ്പോളം നമ്മളെ മൈദപ്പൊടിയാണ്. മൈദപ്പൊടി ചേർത്ത് കൊടുത്ത് 1 കപ്പ് നിറയെ തന്നെ നമ്മളെ പാലും ചേർത്ത് കൊടുക്കാം. പാലും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് അരച്ചെടുക്കണം. കട്ടയൊന്നും ഒട്ടും ഇല്ലാതെ തന്നെ പാലും മൈദയും എല്ലാം മുട്ടയൊക്കെ നല്ലതുപോലെ തന്നെ മിക്സാകുന്ന രൂപത്തിൽ നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. നമ്മളെ പാൽ മിക്സൊക്കെ മുട്ടൻ്റെ മിക്സ് നല്ലോണം ഞാൻ അടിച്ചിട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്, നല്ലതുപോലെ സ്പൂണ് വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമ്മളൊരു സോസ് പാനാണ് ഞാൻ വെച്ചിരിക്കുന്നത്, നമ്മൾ പോള ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി അതൊന്ന് അടുപ്പത്ത് വെച്ച് അതിൻ്റെ അടിയിലൊരു പഴയ ഫ്രൈ പാനോ മൂടിയോ എന്തെങ്കിലും വെക്കാൻ നോക്കണം. അടിയിൽ കരിഞ്ഞു പോകാതിരിക്കാനാണ്. അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. പശു നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ചുറ്റിച്ചെടുക്കുക. എല്ലാ വശത്തും നമ്മൾ നെയ്യ് എത്തുന്ന രൂപത്തിൽ നമുക്കിതൊന്ന് ചുറ്റിച്ചെടുക്കണം. ചുറ്റിച്ചെടുത്തതിന് ശേഷം നമ്മൾ പിന്നെ ചെയ്യുന്നത്, നമ്മൾ അരച്ച് കൊണ്ടുവന്ന നമ്മളെ പാലിൻ്റെ മിക്സില്ലേ, മുട്ടയും പാലൊക്കെ, അതിൽ നിന്ന് പകുതി ഒഴിച്ച് കൊടുക്കാം. അതിൽ നിന്ന് പകുതി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചൊരു 10 മിനിറ്റോളം നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്തിട്ട് നിൽക്കാം. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ മുകളിൽ ഇങ്ങനെ ഒന്ന് ആറി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മളെ മുട്ടപ്പണ്ടമില്ലേ, നമ്മളാക്കി വെച്ച മുട്ടൻ്റെ പണ്ടവും അങ്ങനെ എല്ലാ വശവും എത്തുന്ന രൂപത്തിൽ നമുക്ക് ഇതേപോലെ തന്നെ ഇട്ട് കൊടുക്കാം. അതിലേക്കൊരു ടേബിൾ സ്പൂൺ മുട്ടപ്പണ്ടം നമുക്കിതൊന്ന് മാറ്റി വെക്കണം. ബാക്കിയൊക്കെ നമ്മൾക്ക് ഇതേപോലെ തന്നെ എല്ലാ വശവും എത്തുന്ന രൂപത്തിൽ നമുക്കിതെല്ലാം ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വാട്ടി വെച്ചിട്ടില്ലേ, നമ്മൾ പഞ്ചസാരയും നെയ്യൊക്കെ ചേർത്തിട്ട് പൊടിയായി എരിഞ്ഞ നമ്മളെ ഏത്തപ്പഴം, നേന്ത്രപ്പഴവും നമ്മൾ ഇതേപോലെ തന്നെ അതിൻ്റെ കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാൻ നോക്കാം. എല്ലാം തന്നെ നല്ലതുപോലെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എല്ലാ വശവും മുട്ടപ്പണ്ടവും അതേപോലെ തന്നെ പഴവും തിന്നുമ്പോൾ കിട്ടണം. അതേപോലെ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കണം. എല്ലാ വശവും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊന്ന് അത് മുട്ട പഴവും ഞാൻ ഒരു ടേബിൾ സ്പൂണോളം മാറ്റി വെച്ചിട്ടുണ്ട്. അതവിടെ കിടക്കട്ടെ. എല്ലാം തന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിതൊരു 50 മിനിറ്റോളം ഞാൻ വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ കുറച്ച് കട്ടിയില്ല പോളയാണിത്. പഴവും അതേപോലെ മുട്ടയും ലൂസ് ബാറ്ററാണിത്. എല്ലാം കൊണ്ട് ഒരു 45-50 മിനിറ്റോളം വേണ്ടി വരും നമ്മൾ ഈ പോള ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടി. നമ്മൾ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ മസാലയെല്ലാം ഇട്ട് കൊടുത്തതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ എന്താക്കണം, ബാക്കി വന്ന ബാറ്ററും കൂടി അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ഏത്തപ്പഴവും മുട്ടപ്പണ്ടും എല്ലാം ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ബാക്കിയുള്ള ബാറ്റർ ഉണ്ടല്ലോ അതും കൂടി ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്ത ശേഷം ഞാനൊരു 15 മിനിറ്റോളം കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയതാണ്. തുറന്ന് നോക്കിയപ്പം അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ എടുത്ത് മാറ്റി വെച്ച നമ്മളെ പഴവും അതേപോലെ തന്നെ മുട്ടപ്പണ്ടും എല്ലാം തന്നെ ഇതേപോലെ മുകളിൽ കാണുന്ന രൂപത്തിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊരു കുറച്ച് സമയം കൂടി നമുക്കിതൊന്ന് വേവിക്കാം. ഇപ്പം തന്നെ ഓൾറെഡി 10-25 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും വേവാൻ ബാക്കിയുണ്ട്. ഞാനൊരു 40 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പം തുറന്ന് നോക്കിയതാണ്. തുറന്ന് നോക്കിയപ്പം നമ്മളെ പോള സൈഡൊക്കെ നല്ലതുപോലെ വെന്തിട്ട് ഇളകി വന്നിട്ടുണ്ട്. പക്ഷെ നടുവിൽ കുറച്ചും കൂടി ബാക്കിയുണ്ട്. അതൊരു 10 മിനിറ്റും കൂടി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഞാൻ ഒട്ടും തന്നെ എപ്പോഴും ഞാൻ നോൻപെന്ന് പറഞ്ഞിട്ട് ഞാനൊരു സ്നാക്കും ഞാൻ ഫ്രിഡ്ജിൽ ഉണ്ടാക്കി വെക്കാറില്ല. അതാത് ദിവസം ഓരോരോ ദിവസം വേണ്ടത് നമ്മൾ അന്നന്ന് ഫ്രഷായിട്ടാണ് ഉണ്ടാക്കുന്നത്. കാരണം നമ്മൾ തിന്നാനായിട്ട് മാത്രമല്ലല്ലോ നോമ്പ് പിടിക്കുന്നത്. നമുക്ക് ആ സമയത്ത് എന്തെങ്കിലും ഒന്ന് വേണം, അത്ര തന്നെയാണ്. അല്ലാതെ അതിനായിട്ട് ഒരുങ്ങി അതിനായിട്ട് സ്നാക്കൊക്കെ ഉണ്ടാക്കി നമ്മൾ ഫ്രീസറിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. നമ്മളെ കേക്ക് പോള നല്ലതുപോലെ തന്നെ മിക്സ് പിന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതെന്താക്കണം, ഒരു ഫ്രൈ പാനിൽ നെയ്യ് പുരട്ടിയതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മളെ മുകളിലൊന്ന് നല്ലതുപോലെ തന്നെ ഈർപ്പമുണ്ട്, അതൊക്കെ ഒന്ന് വലിഞ്ഞൊരു 10 മിനിറ്റോളം ചെറിയ തീയിൽ നമ്മൾക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നിങ്ങൾക്കെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അടിപൊളി പോളയാണിത്. ഇതൊറ്റ ഒന്നുണ്ടായാൽ മതി കേട്ടോ. നമുക്ക് നല്ലതുപോലെ അതിൻ്റെ ഒരു പീസ് മാത്രം മതി നമ്മൾക്ക് കഴിക്കാൻ. നല്ലതുപോലെ തന്നെ വയറൊക്കെ ഫില്ല് ചെയ്യും. അതേപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. നല്ല അടിപൊളി പഴുത്ത പഴം തന്നെ നോക്കിയിട്ട് ഉണ്ടാക്കാൻ വേണ്ടി നോക്കണം. എന്നാൽ ശരി, ഇനിയും ഞാൻ ഇനിയുണ്ടല്ലോ നമ്മൾ നോൻപ് ഒന്ന് മാത്രമേ തുടങ്ങിയിട്ടുള്ളൂ. ഇനിയും നോമ്പുകൾ കുറേ ബാക്കിയുണ്ട്. ആ 4 ദിവസത്തിലുള്ള എല്ലാ റെസിപ്പിയായിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. എല്ലാവരും ഈ നോമ്പിന് എനിക്കും എൻ്റെ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യണം. നിങ്ങളെല്ലാവരും എൻ്റെ ദുആയിലും പെടുത്തുന്നതാണ്. എല്ലാവരെയും നല്ല നിലയിൽ നോമ്പെടുക്കാനും ആരോഗ്യത്തോടെ നോമ്പെടുത്ത് നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ ഹാസിലാകാൻ പടച്ചോൻ തൗഫീഖ് തരട്ടെ. എന്നാൽ ശരി, നമുക്ക് വീണ്ടും നല്ല നല്ല റെസിപ്പിയായിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമലൈക്കും. റംസാൻ മുബാറക്. Thank you.